അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ കല്യാണം അലമ്പാക്കാൻ എവിടെ നിന്ന്?
ജോർജിയെന്ന്.
ജോർജിന്ന്. ടിക്കറ്റ് എത്ര രൂപ ടിക്കറ്റിന്?
ടിക്കറ്റിന് ഇപ്പോൾ വൺ സൈഡ് എടുത്തിട്ടുള്ളൂ. വൺ സൈഡ് 32ആയി.
എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും പാടെ എത്രയാവും?
അതൊരു 75 ആവും.
10 80 റുപ്യ, 80,000 റുപ്യ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാടെ 80,000 റുപ്യ ടിക്കറ്റ് മുടക്കേണ്ട അസറു കല്യാണത്തിന് വന്നാണ് അല്ലേ?
എന്തൊക്കെ
കല്യാണം നല്ല രീതിയിൽ നടക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരോട് കുറേ കാര്യങ്ങൾ പറഞ്ഞിനി. അപ്പം അസറുവിനെ സോപ്പിടാൻ വേണ്ടി ഫസ്റ്റ് തന്നെ നമ്മൾ എന്ത് ചെയ്തു?
സോപ്പിടൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യം നമുക്കില്ല.
ഫസ്റ്റ് തന്നെ ഒരു ട്രീറ്റ് അസറുവിന് വേണ്ടിയിട്ട് ഇതാ ഈ ടേബിൾ കണക്ക് ഞാൻ അതൊക്കെ കാണിച്ചു കൊടുത്താ. ഈ സംഭവങ്ങൾ മൊത്തം അസറുവിന് ഇൻ്റെ വകയാണ്.
അതുകൊണ്ട് കാര്യമില്ല. കല്യാണം ഞാൻ അലമ്പാക്കൊന്നുമില്ല, അലമ്പാക്കൂല. ഞാൻ അർഷുവിൻ്റെ കല്യാണത്തിൽ നിന്ന് ആ ഒരു സെയിം ലെവലിലാണ് നിൽക്കും.
അല്ല, എനിക്ക് അതൊക്കെ വളരെ കൂടുതലേരി, ഓവറേരി.
അല്ല, ഇത് സ്റ്റാൻഡേർഡ് ഇനി.
അത് സ്റ്റാൻഡേർഡോ?
ആ, അതാണ് എൻ്റെ സ്റ്റാൻഡേർഡ്.
എനിക്കിന്ന് അത്ര സ്റ്റാൻഡേർഡ് വേണ്ട, പൗതി വേണ്ട.
എന്നാ അതിൻ്റെ പകുതി, അതിൻ്റെ ഒരു 10% എടുക്കാനായിക്കടേ.
ഞാൻ ഒരു ഇത് തരും.
അല്ല, ഞാൻ പറയട്ടെ, ഞാനിപ്പം പ്ലാൻ ചെയ്തതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എനിക്ക് സൽക്കാരം ട്രീറ്റൊക്കെ തന്നില്ലേ, അപ്പം അനക്ക് സ്റ്റേജിൽ നിന്ന് എന്തുകൊണ്ട് എനിക്കൊരു സമ്മാനം തന്നൂടാ?
ആ ആ
ഒരു പെട്ടി സംഭവത്തിന് അതിൻ്റെ ഉള്ളിൽ നൈസായിട്ട് ആ നല്ല സമ്മാനകരം.
ഇജ്ജ് എനിക്ക് സമ്മാനം തരേ? ആയിക്കോട്ടെ, നല്ല സമ്മാനങ്ങൾ നമ്മൾ സ്വീകരിക്കും. ആയിക്കോട്ടെ.
ഞങ്ങൾ തിരിച്ചു കാർ കയറി പോകുമ്പോൾ തിരിണ്ടാവും പുറത്തൊക്കെ കത്തിച്ചിട്ട് പോയിക്കൊണ്ടേ വേണ്ടല്ലേ
അത് പാടില്ല, അങ്ങനത്തെ സമ്മാനം വേണ്ട. അല്ലാതെ നിങ്ങൾ നല്ല എന്ത് സമ്മാനം നമ്മൾ സ്വീകരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് എനിക്ക് തരുന്ന ട്രീറ്റാണത്.
ട്രീറ്റ്.
ഇതിനെന്തൊക്കെ സാധനങ്ങളല്ലേ നോക്കുക. അപ്പോൾ ട്രീറ്റ് കൊടുക്കാൻ നമ്മൾ സാധാരണ എല്ലാവരും ട്രീറ്റ് കൊടുക്കാൻ വലിയ വലിയ ഷോപ്പൊക്കെ, അതായത് 5 സ്റ്റാർക്കൊക്കെ പോകും.
ഇതിൽ 5 സ്റ്റാർ പോകും.
പക്ഷെ നമ്മളങ്ങനെയല്ല, നമ്മൾ നമ്മളെ സ്വന്തം നാടായ നിലമ്പൂർ.
നമ്മൾ ടച്ച് നാടനാണ്.
അതെ, നാടൻ ടച്ചിൽ അസറുവിന് നമ്മൾ നാടൻ വിഭവങ്ങൾ, നാടൻ വിഭവങ്ങളല്ല, അതെന്താണ്?
അതെ, ഇത് റുമാലി റൊട്ടിയിലുള്ള ഷവർമ,
അപ്പോൾ നമ്മൾ വന്നിരിക്കണമെന്ന് വെച്ചാൽ നമ്മളെ നിലമ്പൂർ, ഇവിടെ നിലമ്പൂരുകാർക്കൊക്കെ അറിയാം, നമ്മളെ ജാം ജൂമിൻ്റെ തൊട്ടടുത്ത് പുതിയതായിട്ട് ആ സോൾ കിച്ചൺ പറഞ്ഞിട്ട് ഇതാ കാണിച്ചിട്ടാ ഒരു മാസം അല്ലേ, ഒരു മാസമായിട്ടുള്ളൂ സ്റ്റാർട്ടാക്കിയിട്ട്.
സോൾ കിച്ചൺ
അപ്പോൾ എല്ലാവരും ഒന്ന് കയറി വെക്കുക. പ്രത്യേകിച്ച് നിലമ്പൂരുകാർ അല്ലെങ്കിൽ ഈ വൈക്ക് പോകുന്ന ആളുകൾ നിർബന്ധമായിട്ട് ഒന്ന് കയറി വെക്കണം.
കയറിയേക്കണം.
കുറേ കുറേ സംഭവങ്ങളുണ്ട്. ഇതാക്കണേ പത്തിരി ബീഫ്,
ഇത് പത്തിരി ബീഫ്, പിന്നെ ഇത് റുമാലി റൊട്ടിയിലുള്ള ഷവർമ, ഇത് നഗറ്റ്സ്, ഇത് മൊമോസ്, ഇത് കേക്ക്.
റുമ ഷവർമ, റുമ ഷവർമ, ആ മോമോസ്, ആ കേക്ക് ഉണ്ടല്ലേ.
ആ, ഇത് ഷുഗർ കട്ടിലാണ്.
അപ്പം കടൻ്റെ പക്ഷെ ഒന്നേ നിന്നു, ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ, ടേസ്റ്റ് നോക്കാൻ.
അത് ഞാൻ നിന്നോണ്ട് അത് പറ്റൂല. ഇത് ഷുഗർ കട്ടിലാണ്, അത് ഞാൻ നിന്നോണ്ട്. ഞാൻ എൻ്റെ ടേസ്റ്റർ എൻ്റെ ടേസ്റ്ററാണ് ലോഡഡ്
പിന്നെ ലോഡഡ് ഫ്രൈസ്. പിന്നെ ഇവിടുത്തെ സംഭവങ്ങളത് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ കടൻ്റെ ഓണറെ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
കാണിച്ചുതരാം.
എൻ്റെ സ്വന്തം കൂട്ടുകാരനാണ്, എൻ്റെ നാട്ടുകാരനാണ് കേട്ടോ.
അതെ, അത് ഞാൻ ഷൂട്ട് ചെയ്യാം.
അപ്പോൾ അസുർ ഇനി ഷൂട്ട് ചെയ്ത് തരും, ഓ അങ്ങോട്ട് വരട്ടെ, എന്നാലേ ഇതിനെ പറ്റി പറഞ്ഞു തരാൻ കഴിയുള്ളൂ.
ട്രീറ്റ്
അപ്പോൾ ഇതാണ് കുഞ്ഞാവട്ടോ. നമ്മളെ ക്ലബിൻ്റെ പരിപാടിയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുറേ കാണിച്ചു തന്നിരിക്കണം. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കുഞ്ഞാവിൻ്റെയാണ് ഷോപ്പ്.
അത് നമ്മ രണ്ടുപേരുടെ, ഞങ്ങൾ രണ്ടുപേരാണ്.
ആ രണ്ടുപേര്, കുഞ്ഞാവിൻ്റെ ഫ്രണ്ടും ഉണ്ട് കേട്ടോ.
ആ
അപ്പോൾ ഒരു രണ്ടുപേരുതാണ് ഷോപ്പ്. അപ്പോൾ എന്താ വെച്ചാൽ കുഞ്ഞാവിൻ്റെ ഞാൻ അന്ന് മുതലേ എന്നെ അന്ന് കണ്ട ആളുകൾക്കൊക്കെ അറിയാം, ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. അപ്പം എൻ്റെ കല്യാണത്തിന് ഫുഡ് കുഞ്ഞാവേ കയറാം കേട്ടോ.
വർക്ക് നമ്മളാണ്.
ഇൻഷാ അല്ലാ നമ്മളെ വീട്ടിലത്തെ കല്യാണം, ഇപ്രാവശ്യം നമ്മളെ കല്യാണം നിൽക്കാണ്, നമ്മൾ പെണ്ണിൻ്റെ അവിടെ പോവാണ്, പരിപാടി കഴിഞ്ഞ് പോരുകയാണ്. ഇനി നമ്മളെ പരിപാടി ഉണ്ടാകുമ്പോൾ ഞാൻ ഏൽപ്പിക്കണത്, കാരണം എനിക്ക് കുഞ്ഞാവനെ അറിയണോണ്ടാണ് നമ്മൾ ധൈര്യമായിട്ട് ഏൽപ്പിക്കണത്. നമ്മളെ പഞ്ചായത്തിലില്ലേ നമ്മൾ അന്ന് ആ ബിരിയാണി ചലഞ്ച് നടത്തിയൊക്കെ, ആ അതായത് 5000 ആളെ ബിരിയാണി ചലഞ്ച് നമ്മൾ ആ പഞ്ചായത്തിൽ 6 സ്കൂളിൽ പഠിക്കണ ഒരു 50 ചില മൊബൈൽ ഫോൺ അല്ലേ, അന്ന് നമ്മൾ ആ കൊറോണൻ്റെ ടൈമിൽ പഠിക്കാൻ സൗകര്യമില്ലാത്ത കുട്ടികൾക്ക് വേണ്ടി അന്ന് നമ്മളെ ബിരിയാണി ചലഞ്ച്.
ബിരിയാണി ചലഞ്ച് 5000 ആളുടെ ബിരിയാണി കൊറോണ ടൈമിൽ.
അപ്പോൾ ആ അത്രയും വലിയ ബിരിയാണി ചലഞ്ചിൻ്റെയൊക്കെ ഫുൾ മെയിൻ കുഞ്ഞാവെ നിന്നത് ഓൻ നിന്നിട്ടാണ് അത് ഫുള്ള് കൺട്രോൾ ചെയ്തിട്ട് അതൊന്ന് ഫുഡിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിക്ക് ഞങ്ങൾക്ക് ആർക്കും തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ഇനി അത് ഫുള്ള് ഓനോട് വിട്ടു കൊടുത്തേക്കാണ്. ബാക്കി കാര്യങ്ങൾ ഞങ്ങളൊക്കെ ചെയ്തിന്.
അപ്പോൾ ഫുഡിൻ്റെ കാര്യം അന്നും ഇന്നും ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ ഓൻ വീട്ടിൽ ഓരോ സാധനങ്ങൾ ടെസ്റ്റ് ചെയ്യും കേട്ടോ. ആദ്യമൊക്കെ പണ്ടൊക്കെ കേട്ടോ, ആ ടെസ്റ്റ് ചെയ്യുന്ന സാധനമൊക്കെ ഓൻ ഉണ്ടാക്കും ചെയ്യും. ഞങ്ങളെ ചെക്കന്മാരെ അങ്ങാടിയിൽ നിന്ന് എല്ലാവരും ഓൻ്റെ വീട്ടിൽ വിളിക്കും, എന്നിട്ട് കഴിക്കാൻ തരും. ഇപ്പോഴും ഉണ്ട്, ഓരോന്നുണ്ടാക്കി ഞങ്ങൾ വിളിക്കും, ഞങ്ങളെല്ലാവരും പോകുന്നുണ്ട്. എന്നിട്ട് കഴിക്കാൻ തരും, ബാക്കി ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോകും, അവിടെ കൊടുക്കും. അപ്പം എൻ്റെ ഉമ്മാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മറ്റേ അച്ചാർ ഉണ്ടാക്കലുണ്ട് അല്ലേ.
ആ സാറുണ്ട്.
ഇത് ക്രിസ്മസ് ആയിട്ട് ഉണ്ടാക്കിയ കേക്ക്.
ഇത് ക്രിസ്മസ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നീ സ്റ്റോറി ഇട്ടിരുന്നല്ലോ.
ഈ കേക്ക് ഈ കേക്ക് കുറേ എന്തൊക്കെയോ ചെയ്തുകൊണ്ട് ഉണ്ടാക്കണല്ലേ, അതൊന്ന് പറഞ്ഞു കൊടുത്താ.
കേക്ക്. കേക്ക് എൻ്റെ പാർട്ട്ണർ ഉണ്ടല്ലോ, അവൾ ചെയ്യണതാണ്.
ആ ആ
അത് മെച്ചുവേർഡ് പ്ലം കേക്കാണ്.
ആ
ഏകദേശം ഒരു 1 ഇയർ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് വെച്ച ഇതിൽ ചെയ്യുന്ന കേക്കാണ്.
ആ ആ അപ്പോൾ ഈ ക്രിസ്മസ് ചെയ്യണം.
ഇത് നമ്മൾ ഓൺലൈൻ മാത്രം ചെയ്യണുള്ളൂ, ഷോപ്പിലില്ല, ഓൺലൈനുണ്ട്.
ആ ഇല്ല, അതിന് പേജുണ്ട്.
കഴിഞ്ഞ പേജുണ്ട്, മെറിമീൽ എന്ന് പറഞ്ഞിട്ടൊരു പേജിനെ കഴിഞ്ഞ.
ആ ഓക്കെ. ആ മെറിമീൽ. ആ ഓക്കെ, കേക്ക് ഉണ്ട് ഇല്ലേ, നല്ല അടിപൊളി കേക്കാണ്. അപ്പം ഞാൻ ക്രിസ്മസ് ആകുമ്പോൾ ഓൻ്റെ അടുത്ത് തന്നെ കേക്ക് വാങ്ങണം കേട്ടോ, നമുക്ക് തരലുണ്ട്.
ആ
പിന്നെ ഇവിടുത്തെ ഇതിപ്പോൾ എന്തൊക്കെയാണ്
ഇത് ലോഡഡ് പ്രൈസ്. ഇതാ ഇപ്പോൾ കോളേജ് കുട്ടികളും സ്കൂൾ കുട്ടികളൊക്കെ ഏറ്റവും കൂടുതൽ ഷോപ്പിൽ മൂവിങ് ഉള്ള സാധനം ഇതാണ്.
ഇവിടെ വരലുണ്ട്, ഇതാ ചോദിക്കല്. ഓക്കെ
അതും ഷവർമയാണ് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളത്.
ഓക്കെ, ഇതൊക്കെ പിന്നെ അതിൻ്റെ കൂടെ പിടിച്ചിക്കാല സംഭവങ്ങൾ.
പിന്നെ ഇതൊക്കെ ആളുകൾ നമ്മളെ സ്പെഷ്യൽ ബീഫും പത്തിരിയും സംഭവങ്ങളും മോമോസ്, നഗറ്റ്സ്, റുമാലിയിലുള്ള ഷവർമ നിലമ്പൂർ അധികം ഇല്ല.
ഓക്കെ. ആ ഇല്ലല്ല, അപ്പോൾ എല്ലാ സംഭവങ്ങളും നമ്മൾ ജാംജൂമിൻ്റെ തൊട്ട സൈഡ് തന്നെ കേട്ടോ, സോൾ കിച്ചൺ. ഇവിടെ വന്നാൽ കാണാം. പ്രത്യേകിച്ച് നിലമ്പൂരുകാർ അല്ലെങ്കിൽ ഇതിൽ പാസ് ചെയ്യുന്ന ആളുകളൊക്കെ ജസ്റ്റ് ഒന്ന് കയറി കേട്ടോ. കയറിയാണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റം ഓർഡർ ചെയ്യുക, കഴിക്കുക. അപ്പോൾ എൻ്റെ സ്വന്തം നാട്ടുകാരനാണ്, ഞങ്ങൾ ചെറുപ്പം മുതലേ പരിചയമുള്ള ആളുകളെ, ഒരുമിച്ച് ഒരേ നാട്ടിൽ ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഞങ്ങളെ അടുത്ത ആളുകളായതുകൊണ്ടാണ് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കയറുക അല്ലേ, സംഭവങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യുക, എല്ലാ സപ്പോർട്ടും ചെയ്ത് കൊടുക്കുക.
എല്ലാവരും സഹകരിച്ച് തരിക. ഞങ്ങളെ ഭക്ഷണത്തെ സ്നേഹിക്കണ ഞങ്ങളെ രണ്ട്, ഞാനും എൻ്റെ സുഹൃത്തും ഉണ്ട്.
നമ്മളെ ആൾക്കാരെ കണ്ടാണ് നമ്മളിതൊക്കെ കാണിച്ചു തരണം കേട്ടോ.
ഞങ്ങളൊരു പാഷനാണിത്, അതിൻ്റെ പുറത്ത് തുടങ്ങിയാണ്.
ആണ്, അതെ അതെ, തുടങ്ങിയാണ്. അതെ
അത് നമ്മൾ തന്നെയാണ് കംപ്ലീറ്റ് വർക്ക് ചെയ്യണതിൽ.
അതെ അതെ. ഇനി എൻ്റെ കല്യാണം എൻ്റെ വീട്ടിലുണ്ടാണ് സമയത്ത് ഫുൾ അത് ഞാൻ ആദ്യമേ പറഞ്ഞിരിക്കണ എന്നോട് അല്ലേ.
അത്രേ ഉള്ളൂ.
അതെ, അപ്പോൾ ഉത്തരവാദിത്തത്തിൽ ഫുള്ള് എന്നോട് പറഞ്ഞിരിക്കണത് എന്താ വെച്ചാൽ ആ ടെൻഷൻ കേൾക്കണ്ടെന്ന് പറഞ്ഞിരിക്കണത്, അത് ഞാൻ ഏറ്റവും പറഞ്ഞിരിക്കണത്.
അത് നമ്മൾ പൂർണ്ണ ഉത്തരവാദിത്തത്തിൽ നമ്മൾ ചെയ്ത്.
അപ്പോൾ ഞാൻ പറഞ്ഞായിക്കോട്ടെ, നമുക്ക് ഓനെ വിശ്വാസമില്ലോണ്ട് അത് നമ്മൾ ഫുൾ ഓനെ ഏൽപ്പിക്കും. അപ്പോൾ നമ്മളെ സ്വന്തം ആൾക്കാരെ കണ്ടോ നമ്മളിത് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതിലെ പോകണ്ടല്ലോ, പ്രത്യേകിച്ച് നിലമ്പൂരുകാരൊക്കെ സപ്പോർട്ട് ചെയ്യുക, മറക്കരുത് അല്ലേ. ഇനി വേറെ ഒന്നും പറയാമല്ലോ.
ഇല്ല ഇല്ല.
ഓക്കെ സെറ്റ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ഷോപ്പ് കാണേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എൻ്റെ കല്യാണം അടുത്തുകൊണ്ടിരിക്കുകയാണ്. കല്യാണം അല്ലട്ടോ, നിക്കാഹ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇമ്മു വീടൊക്കെ ഇങ്ങനെ മോടി പിടിപ്പിക്കൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസം ആയിക്കണേ. അതായത് ഇമ്മൂനിപ്പോൾ എന്താണ് അവസരമോ, ഇമ്മൂന് സെറ്റപ്പ് ആകണം.
വീടൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കണം.
അതായത് ആര് വരികയാണ് അങ്ങോട്ട്?
പുതിയൊരു പെണ്ണ് വരികയാണ്,
ഒരു പെണ്ണ. അതായത് ഇമ്മൂന് ഒരു തുണക്കാരുത്തി വരികയാണ്.
തുണക്കാരി തരികയാണ്.
ഇമ്മൂനെ സംബന്ധിച്ച് ഇപ്പം ഇമ്മൂനെ സംബന്ധിച്ച് എന്താ വെച്ചാൽ ഞാൻ വീട്ടിലുണ്ടാവില്ല. ഞാൻ വീട്ടിൽ കടന്നുറങ്ങാൻ ചെല്ലും. അതേമാതിരി രാവിലെ ചായ കുടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ അല്ല അതൊന്നും ഉണ്ടാവില്ല.
അല്ല, പെണ്ണിട്ട് കഴിഞ്ഞ് ഇനി വീട്ടിൽ തന്നെ ഉണ്ടോ?
നമ്മളെ ഒരു സ്റ്റൈൽ കീപ്പ് ചെയ്തിട്ട് നമ്മൾ പോകണം.
ഓക്കെ,
അപ്പം എന്താ വെച്ചാൽ അതായത് തീരെ ഉണ്ടാവില്ല, ഉണ്ടാവും.
ഉണ്ടാവും.
ആ അല്ല അങ്ങനെയല്ല, നിങ്ങളും ഒഴിവാക്കാൻ പാടില്ല.
അപ്പൊ ഞങ്ങൾ ഒഴിവാക്കും.
ഇതെന്താ പറയുക, ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഓളെ അടിയിൽ നമ്മൾ എന്ത് ചെയ്യണേ 50.
50-50 ആയിട്ട് കാണാണ്.
ആ അതെ അതെ, പപ്പാതി
എനിക്കൊരു 60 ആണല്ലോ.
60 അനക്കാണ്, എന്നിട്ട് ആ 60-ൽ ബാക്കിയുള്ള 40-ല്ലേ, അതിൻ്റെ പകുതി പകുതി ബാക്കിയുള്ളവർക്ക് കൊടുക്കും, സ്പ്ലിറ്റ് ആയി കൊടുക്കും.
ഓക്കെ, അത് കൊടുക്കാം. ഓക്കെ, നമുക്ക് സ്പ്ലിറ്റ് ആക്കി കൊടുക്കാം. ഓക്കെ, എന്നാ ഞാൻ പറഞ്ഞു.
അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഇമ്മും ഇങ്ങനെ കുറേ ദിവസമായിട്ട് വീടൊക്കെ മോടി പിടിപ്പിക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ ഉമ്മൂന് ഇപ്പോൾ ഒരു മരുവോള് വരികയല്ലേ, അപ്പോൾ ഒരു മരുവോള് ഉമ്മൂന് വരാനുമില്ല, ഇനിയൊരു മരുവോള് വരാനുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു അതിർപ്പത്തിലാണ് ഉമ്മു. അപ്പോൾ എന്താ വെച്ചാൽ ഇമ്മൂന് ഒരു സംഭവം നമുക്ക് നമ്മളെ ഫ്രണ്ട് റെഡിയാക്കി തന്നിട്ടുണ്ട്. അതായത് വീട് ഏതായാലും മോടി പിടിപ്പിക്കുകയാണ്. അപ്പോൾ ചുമരുമ്മലൊക്കെ ഒന്ന് സെറ്റപ്പായിട്ട് വെക്കാൻ പറ്റിയൊരു 3-4 സാധനങ്ങൾ. അതെന്ന് പറഞ്ഞാൽ വെറുതെ എന്തെങ്കിലും സാധനങ്ങളല്ല കേട്ടോ, അടിപൊളി സംഭവങ്ങളാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എവിടെ ഞാൻ പറഞ്ഞുതരാം, സൈൻ സെഡ്, മഞ്ചേരിയുള്ള സൈൻ സെഡിലുള്ളത്. അപ്പോൾ റാഫി ഇവിടെ ഉണ്ട്, സൈൻ സെഡിൻ്റെ ഓണറാണ്. അപ്പോൾ ഓരാണ് നമുക്ക് ഈ സംഭവങ്ങളൊക്കെ ചെയ്തു തന്നുള്ളത് കേട്ടോ. റാഫി എന്ന് പറഞ്ഞാൽ അസറൂൻ്റെ കളിക്കൂട്ടുകാരനാണ്. അപ്പോൾ ഞങ്ങൾക്ക് അതേ പരിചയമുള്ള ആളാണ് കേട്ടോ, ചെറുപ്പം മുതലല്ലേ. അസറൂൻ്റെ അമ്മാൻ്റെ വീട് മഞ്ചേരിയാണ്,
എൻ്റെ അമ്മാൻ്റെ വീട് മഞ്ചേരിയാണ്, കാരക്കുന്ന്. അപ്പം എൻ്റെ ഉമ്മാൻ്റെ ഏട്ടൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് റാഫിൻ്റെ വീട്.
തൊട്ടടുത്ത്. ആ ചെറുപ്പത്തിലൊക്കെ
നമ്മൾ 6-ാം ക്ലാസ് മുതൽ ഏകദേശം ഒരു 9-ാം ക്ലാസ് വരെ ക്രിക്കറ്റിൽ എന്നെ ഫുൾ ടൈം തോൽപ്പിക്കുന്ന ഒരാളാണ് റാഫി.
പ്രോ പ്ലെയറാണ് കേട്ടോ.
പ്രോ പ്ലെയറാണ്.
അപ്പോൾ എന്താ വെച്ചാൽ അപ്പോൾ അവർക്ക് ആദ്യമേ പരിചയമുണ്ട്. അപ്പോൾ അങ്ങനെ അസറു ത്രൂ എനിക്കും റാഫിനെ ആദ്യമേ പരിചയമുള്ളതാണ്. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ ഒരു പുതിയൊരു പരിപാടി അല്ലേ തുടങ്ങിയതാണ്, തുടങ്ങിയിട്ട് കുറച്ചായിക്കണ്.
ആ
അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മുടെ പരിപാടി ഇതൊക്കെ ആയപ്പോൾ എന്നെ ഒരു ദിവസം വിളിച്ച റാഫി, ഞാൻ അങ്ങനെ കുറച്ച് സംഭവങ്ങൾ എനിക്ക് സെറ്റ് ചെയ്ത് തരാം കേട്ടോ, പരിപാടിയൊക്കെ വരില്ലൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സംഭവങ്ങൾ സെറ്റ് ചെയ്ത് തന്നിക്കണ്.
അല്ല, ഇവരിതിന്റെ മുന്നേ നമുക്കൊരു സാധനം തന്നീനി, പക്ഷെ അന്ന് വ്ളോഗും കാര്യങ്ങളൊന്നും സെറ്റപ്പ് ആക്കിയിട്ടില്ല.
ആ തന്നിക്കണേ. അന്ന് നമുക്ക് വ്ളോഗൊന്നും ഇല്ല കേട്ടോ, അതിന് മുമ്പ് തന്നീ കേട്ടോ. അസറൂൻ്റെ ഫാമിലിൻ്റെ ഒരു സാധനമൊക്കെ അല്ലേ വുഡിൽ ചെയ്തിട്ട് നല്ല അടിപൊളി തന്നീനി.
ആ
എനിക്കും അതേപോലെ തന്നീനി, എൻ്റെ ഫാമിലിൻ്റെ ഒരു സംഭവമൊക്കെ തന്നീനി. അന്ന് നമുക്ക് വ്ളോഗൊന്നുമില്ല, വ്ളോഗ് നമ്മൾ ഇപ്പോൾ അടുത്ത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അന്ന് ഇതൊന്നും കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണിച്ചു തരാം നല്ല അടിപൊളി സംഭവം, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഓരോന്ന് ഓരോന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അല്ല, ഫസ്റ്റ് തന്നെ ബാസിന്റെ അവന്റെ പെണ്ണുങ്ങളൊരു അടിപൊളി സാധനമുണ്ട്, അതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ.
ഏത്?
ഇത് ബാസിലും അവന്റെ പെണ്ണുങ്ങളും നിൽക്കുന്ന അടിപൊളി ഒരു സംഭവമാണ് ഇപ്പൊ ഇത്.
ആ ആ
ബാസിൽ ലവ്, അവന്റെ കുട്ടീന്റെ പേരുണ്ട്. നല്ല അടിപൊളി പോലെ നിൽക്കുന്ന ഒരു അടിപൊളി പോസ്, നല്ല പോസ്, നല്ല അടിപൊളി.
ഫോഴ്സ്, നല്ല നല്ല ഫോട്ടോ, നല്ല ഫോട്ടോ, നല്ല ഫോട്ടോ.
ഇത് വുഡൻ എന്താ ആ ഓളെ മുഖത്തുള്ള ചിരി കണ്ടാൽ നിങ്ങൾക്ക് അറിയാം.
ഓളാ മുഖത്തിലെ ചിരി കണ്ടാൽ തന്നെ നമുക്കറിയാം നല്ലൊരു അറിയാം.
വുഡൻ കാർവ് ചെയ്തിട്ട് ഒരു ഇവിടെ തന്നെ സെറ്റപ്പ് ആക്കിയിട്ടുള്ള ഒരു സംഭവമാണിത്.
അതെ അതെ.
ഇനി നമ്മള് അടുത്ത വാസന കാണിച്ചത്
ഇനി നമ്മൾ ഓരോരോ സംഭവങ്ങൾ കാണിച്ചു തരാം കേട്ടോ. റാഫിൻ്റെ അടുത്തോ നമുക്ക് ചെയ്തു തന്ന സാധനങ്ങളാണ് കേട്ടോ ഓരോന്ന്. ഇതാ
ഇത് അസ്മാഉൽ ഹുസ്ന.
അള്ളാൻ്റെ 99 പേരുതിമുണ്ടെന്ന് എനിക്ക് തോന്നണേ അല്ലേ? ആ 99 നെയിംസ്.
ഇത് ഇതാ 90 അസ്മാഉൽ
ഇതിന്റെ പേരെന്താണ് ഈ
ഇതിന്
ഹുസ്ന,
സാധനത്തിന്റെ?
എന്താണ് പറയാ?
അസ്മാഉൽ ഹുസ്ന എന്ന് പറയാം.
ആ പിന്നെ
അല്ല, ഈ ഒരു സംഭവത്തിന്റെ ഇത് വുഡൻ കാർവ് അല്ലേ?
അത് അക്രലിക്,
ഇത് മറ്റേ കാലിഗ്രഫി അല്ലേ?
വുഡൻ ലേസർ, ഇത് അക്രിലിക്.
അക്രലിക് അക്രലിക് അക്രലിക്.
ആ ഓക്കെ, കാലിഗ്രഫി അല്ലേ?
ഇത് കാലിഗ്രഫിയാണ്.
ഓക്കെ, ഇത് നമ്മൾ അടിപൊളിയായിട്ട് ചെയ്ത് കൊടുക്കും അല്ലേ?
ഈ അക്രലിക് തന്നെ ഒരു കുറെ ടൈപ്പായിട്ട് ചെയ്തു.
ആ വേറെ ഉണ്ട്, അത് മാത്രം കേട്ടോ, വേറെ സംഭവങ്ങൾ ചെയ്ത് തന്നിക്കണേ.
കുറേ ടൈപ്പുണ്ട്.
ഇതാ നിങ്ങൾ തന്നെ കാണിച്ചു കൊടുക്കി. ഇത് ആയത്തുൽ കുർസി അല്ലേ?
ആയത്ത് കുർസി കംപ്ലീറ്റ്.
ആയത്തുൽ കുർസി കംപ്ലീറ്റ്.
ഇത് രണ്ട് ടൈപ്പിലാണ്, ഗോൾഡിനും സിൽവർ കൂടിയും ചെയ്തതാണ്.
ഇതാ അവിടെ ഹോളൊക്കെ ഉണ്ട് അല്ലേ?
ഗോൾഡൊക്കെ ഉണ്ട്,
ചുമരുമ്മൽ ഇതാ അവിടെ ഉണ്ട്, പിന്നെ താഴത്തുണ്ടോ? ഇതാ അവിടെ ഉണ്ട്, രണ്ട് സ്ഥലത്ത് അവിടെ ഉണ്ട്.
ഇവിടെയൊക്കെ ഉണ്ട്. ഇത്
അപ്പം നല്ല ഫിക്സ് ചെയ്ത് നമുക്ക് വെക്കാൻ പറ്റും.
ഇത് കാണിച്ചു.
ആ ഒരു ക്ലോക്കും തന്നിക്കണ്.
ക്ലോക്ക്.
നല്ലൊരു അടിപൊളി ക്ലോക്ക്.
ക്ലോക്ക്.
അതായത് ഇമ്മൂന് എന്ത് ചെയ്യുക, അടുക്കളയിൽ ഇതിങ്ങനെ വെക്കാം, അല്ലെങ്കിൽ ഹാളിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതാ ബാക്കിൽ ക്ലോക്കിനെ ബാറ്ററി കൂടി ഇട്ടത് വർക്ക് ചെയ്യൽ തുടങ്ങും കേട്ടോ. അതായത് പണിത്തിരക്കിൻ്റെ ഇടയിലൊക്കെ നമുക്കൊന്ന് സമയം നോക്കണമെങ്കിലൊക്കെ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ് ക്ലോക്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ക്ലോക്ക് മൂന്ന് ഉപകാരപ്പെടുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ മൂന്ന് കൊണ്ടേ കൊടുക്കണം കേട്ടോ, മൂന്ന് സർപ്രൈസ് ആയിട്ട് കൊടുക്കണം.
ഇത് ചുമരുമ്പോ തൂക്കല്ല, മറ്റേ അടിപൊളി കേറും എൻട്രൻസിൽ
ആ അല്ല, അതെ അതെ, അങ്ങനെ വെക്കണ സാധനമല്ലേ ഇത്?
അങ്ങനെ വെക്കണം. അത്
ആ ആ ആ ഇത് വേറെ ആൾക്ക് വേണ്ടി ചെയ്ത് വെച്ചല്ലേ ഈ സാധനം?
ഞാൻ അനക്കന്നെ, ഇത് അനക്കന്നെയാണ്.
ഇത് നിനക്കാണോ? ആ അപ്പോൾ എന്താ വെച്ചാൽ ഇതിങ്ങനെ ഫ്രണ്ടിലൊക്കെ നമ്മൾ വെക്കണ അങ്ങനത്തെ ടൈപ്പ് സാധനങ്ങളാട്ടോ. അപ്പോൾ ഇതും ആയത്തിൽ കുറിച്ച് തന്നെയാണല്ലോ. ആ
ഷോസിലെ ഇത് മാത്രം പറ്റില്ല.
ഏത്
ലയണൽ മെസ്സി ബെസ്റ്റ് പ്ലെയർ എന്ന് പറഞ്ഞു.
അനക്കാരെ പറ്റിയ?
ക്രിസ്ത്യാനോ നെയ്മർ.
അത് കേട്ടാ മതി. ഇപ്പൊ വരും കുറെ ആൾക്കാര്, നിങ്ങളല്ലെങ്കിലും പണ്ടേ കണക്റ്റഡ് ആണ്, നമ്മളാണ് നിങ്ങൾക്ക് പറ്റാതെ, ആ നമ്മളാണ് നിങ്ങൾക്ക് പറ്റാത്തെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ നമ്മളെല്ലാം കാണിച്ചു കൊടുത്തില്ലേ?
നമ്മൾ നെയ്മർ ഫാൻസ് ക്രിസ്ത്യാനോ ഫാൻസ് ആയിരിക്കും, ക്രിസ്ത്യാനോ ഫാൻസ് നെയ്മർ ഫാൻസ് ആണ്.
എല്ലാം കാണിച്ചു.
അപ്പൊ ഇത്രയും സംഭവങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഷോപ്പ് വരുന്ന കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുത്താ ഞാൻ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്നോട്ടെ,
മഞ്ചേരി നെല്ലിപ്പറമ്പാണ് കറക്റ്റ് ഷോപ്പ് വരുന്നത്. നമ്മൾ ആര് ചെയ്യുന്ന കുറഞ്ഞ പ്രൈസിൽ നമ്മൾ സാധനം ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും കസ്റ്റമേഴ്സിന് വേണ്ട രീതിയിൽ.
ചെയ്ത് കൊടുക്കും വേണ്ട രീതിയിൽ.
പിന്നെ ഏത് സാധനം അതെ ഇപ്പോൾ ഫോട്ടോ ഒക്കെ ഇപ്പോൾ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ വുഡിൽ
ഓല് പറയുന്ന ഡിസൈൻ അനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കും. ഓക്കെ,
പിന്നെ ഈ കടൻ്റെ ലൊക്കേഷൻ ഇവരെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
കൊടുക്കാം. ഓക്കെ, അതിന് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണ്ട കേട്ടോ കടൻ്റെ ലൊക്കേഷനും പിന്നെ ആ വാട്സപ്പ് നമ്പറല്ലേ,
ഈ ലോലെ വാട്സപ്പ് നമ്പർ
ആ തന്നെ.
കമ്പനി നമ്പറല്ലേ. ആ അപ്പോൾ അതിന് കൊടുക്കേണ്ട. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓലെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ സ്വന്തം ചെക്കന്മാരാണ്, നിങ്ങൾ ഫുൾ സപ്പോർട്ട് ചെയ്യുക. ആർക്കെങ്കിലും എന്തെങ്കിലും ഇതേപോലെ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടെങ്കിൽ ഓലെ കോൺടാക്ട് ചെയ്യണം. അപ്പോൾ നമ്മളായിട്ട് അടുത്ത് നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നിങ്ങളോട് ഇത്ര ഇതായിട്ട് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓലെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെ പിന്നെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഈ ഏരിയയിലൊക്കെ ആണെങ്കിൽ ഇവിടെ വന്ന് എടുക്കാം. അല്ലാത്തവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ വേണമെങ്കിൽ മെസ്സേജ് അയച്ചൂടെ?
ആ ശരി.
പേജ് ഉണ്ടോ? അതിൽ പേരെന്താ?
പേജ് തന്നെ തന്നെ.
സയൻസ് ആയിട്ട് ഇൻസ്റ്റാഗ്രാം പേജും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ത് കുറേ നേരം പിടിച്ചിക്കണേ?
വേണ്ട,
ഇത് ഭയങ്കര ഇതായില്ലേ ഈ ഫോട്ടോ, ഓളാ മുഖത്തുള്ള ഒരു പ്രസന്നത കണ്ടില്ലേ, ഭയങ്കര ഒരു ഇതില്ലേ, നല്ലൊരു ഇതായി.
അടിപൊളി. ഫുൾ പ്രസന്നത കാണിച്ചു കൊടുക്കണം.
വേണ്ട തൽക്കാലം അത്ര മതി.
വേണ്ടല്ലേ?
അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യം. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ സാധനങ്ങളൊക്കെ ഞാനിതാ ഇമ്മൂന് കാണിച്ചു കൊടുക്കാൻ പോവാണ്. എല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇമ്മൂനെ ഇനി വിളിക്കുകയാണ്. എന്നിട്ട് ഇമ്മൂനെ നമ്മളിത് കാണിച്ചു കൊടുക്കാൻ പോവാ കേട്ടോ. ഇമ്മു ഇനി ഏതെങ്കിലുമൊക്കെ ചുമരുമ്മ കൊണ്ടുപോയി തൂക്കട്ടെ. ഇത് നോക്കി വണ്ടിമക്ക് ഇഷ്ടപ്പെട്ടോ?
അൽഹംദുലില്ലാ, മാഷാ അല്ലാ.
നല്ല രസമല്ലേ?
നല്ല രസമുണ്ട്,
എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്. അറിയാം, എവിടുന്ന് കിട്ടിയത്?
ഇതൊരാൾ തന്നതാണ് നിങ്ങൾക്ക്.
ഇവിടെ വെക്കാൻ റൂം അല്ലേ, ഓഫീസ് റൂമിലൊക്കെ വെക്കാം അല്ലേ?
അങ്ങനെ വെക്കാൻ വേണ്ടി തന്നതാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലേ?
നല്ല രസമുണ്ട്.
അത് അതിലൊരു ക്ലോക്കും ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. നല്ല പറ്റിയില്ലേ?
ഞാൻ അങ്ങോട്ട് എടുത്ത് ഇന്നലെ അവിടെ ഷോപ്പ് പോയപ്പോൾ നമുക്ക് ഇന്നലെ റാഫി തന്ന സാധനങ്ങളാട്ടോ, ഇമ്മൂന് ഗിഫ്റ്റ് തന്ന കേട്ടോ. അതൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ?
ആയിക്കോട്ടെ. നല്ല രസമുണ്ടല്ലോ.
നല്ല രസമല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതിയിട്ട് തന്നെയാണ് ഇത് തന്നത്. അപ്പോൾ ഓല് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യണ ഒരു ഷോപ്പാണത്.
ആ,
അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് വേണ്ടി തന്നാണ് ഇതാ ഒരു ക്ലോക്ക്.
ആയിക്കോട്ടെ.
പിന്നെ ഇതാക്കണേ അള്ളാൻ്റെ 99 പേരുള്ളൊരു സാധനം.
ആ ആ ഉം.
ഇതൊക്കെ നിങ്ങൾക്ക് അകത്തൊക്കെ എവിടെയെങ്കിലും എന്ത് ചെയ്യുക വെക്കാം. ഇതിനൊക്കെ വെക്കാനുള്ള സെറ്റപ്പൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്.
ഉം.
അതിന്മേൽ ജസ്റ്റ് സ്ക്രൂ ചെയ്താൽ മതി.
ഉം. ആ
പിന്നെ ഇങ്ങനെ ആയത്തുൽ കുർസിയൊക്കെ ഉള്ള ഒരു സംഭവം ഉണ്ട്.
ആ. ഒന്ന് നമുക്കിവിടെ മുന്നിലാക്കണം, ഇവിടെ ഇതിൻ്റെ മുന്നിൽ.
പിന്നെ അത് കണ്ടോ, നിങ്ങൾക്ക് എവിടെയും വെക്കാം.
എന്താണ്
ഇതൊക്കെയാണ് സാധനങ്ങൾ.
ഇതുപോലിങ്ങനെ ചെയ്യണതാ
ആ ഓലിങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾക്ക് ഗിഫ്റ്റ് തന്ന. പിന്നെ ഇതും
മരുമകളായിട്ട്. അൽഹംദുലില്ലാ. ആ.
രസല്ലേ?
ഉം. അതൊക്കെ ഏതായാലും നല്ലതായി അല്ലേ?
ആ രസല്ലേ?
ഉം.
അപ്പോൾ ഇതാണ് മോന് മരുമകളുടെ ഒരു ഫോട്ടോയും തന്നേക്കണേ.
ഒക്കെ അങ്ങനെ ചെയ്ത് കണ്ട് ആശംസകൾ. ഫോട്ടോയുണ്ട്.
അപ്പോൾ ഉമ്മ ഓൾറെഡി മരുമകൾ വരുന്ന ഒരുക്കത്തിലാണ് അല്ലേ?
ഉം.
വീടൊക്കെ വൃത്തിയാക്കിയാണ്ട്.
പിന്നെ ആ,
എന്താ മരുമകൾ വരുന്നതിനെ കുറിച്ച് പറയാല്ലേ?
നല്ല അഭിപ്രായം തന്നെ പറയല്ലത്.
മരുമകൾ ഇഷ്ടപ്പെട്ടില്ലേ?
പിന്നെ അൽഹംദുലില്ലാ, 100 വട്ടം സന്തോഷം.
അപ്പോൾ വരുന്ന ഒരുക്കത്തിലാണ് നിങ്ങൾ അല്ലേ?
ആ, വരുന്നൊരുക്കത്തിൽ തന്നെ. പിന്നെ ആദ്യമായിട്ട് വരുമ്പോൾ എല്ലാം ഒരുങ്ങനെ വേണ്ടേ?
അപ്പോൾ ഉമ്മ ആകെ വീടൊക്കെ അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മോടി പിടിപ്പിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് ഓരോ വക എന്ത് ചെയ്തു, ഇതും കൂടി എടുത്ത് തന്ന് നിങ്ങൾക്ക് ഇനി ഒന്നുകൂടി സാറേ നിങ്ങൾക്ക് ചുമരുമ്മലും അതൊക്കെ അവിടെ ഇവിടെയൊക്കെ എന്ത് ചെയ്യുക, വെക്കാനും ഇതാക്കാനൊക്കെ പറ്റും.
ആ, നല്ല ഒന്നും കൂടി ഉഷാറായി. ഉം. ഇത് നമുക്കിവിടെ മുന്നിൽ തന്നെ വെക്കണം, ഇതിൻ്റെ മുന്നിൽ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് എവിടെ വെക്കണ്ട അവിടെ വെക്കാം. ഓക്കെ,
അൽഹംദുലില്ലാ.
ഇഷ്ടപ്പെട്ടില്ല അപ്പോൾ?
എല്ലാം ഉഷാറായി. ക്ലോക്കൊക്കെ അല്ലേ അടിപൊളി. ഉം. പിന്നെന്താ,
ഇതൊക്കെ നിങ്ങൾ അപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മ ഓൾറെഡി മരുമകളെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഇതൊക്കെ ഉമ്മുവിന് ഇഷ്ടപ്പെട്ടോളൂ പറഞ്ഞാണ്ട് അങ്ങനെ തന്നാണ്.
ഒരുങ്ങിക്കൊണ്ടൊക്കെ ഇനി മരുമകളൊന്ന് കയറിയാൽ മതി.
അത്രേ ഉള്ളൂ അല്ലേ?
ഉം.
ബാക്കിയൊക്കെ ആയി.
ഉം.
ഇപ്പം നിങ്ങളെന്താ എന്തൊക്കെ ഒരുക്കങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണേ?
എല്ലാ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി ഉഷാറാക്കണം.
ആ ആ
ചെറിയതായിട്ടൊരു പെയിൻറ്റിങ്ങൊക്കെ.
ആ പിന്നെ
പിന്നെന്താ, പിന്നെല്ലോ ആ, അടുക്കളൊക്കെ വർക്കേരി, പുതിയ വർക്കേരി എടുത്ത്.
അടുക്കളയൊക്കെ ഉഷാറാക്കി. ആ നിങ്ങളെ മെയിൻ സ്ഥലങ്ങൾ ഉമ്മുവിൻ്റെ സ്ഥലങ്ങളൊക്കെ നന്നാക്കി
ആ, പിന്നെ ഞങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള സ്ഥലം അതല്ലേ വർക്കേരികൾ.
കൂടുതൽ അല്ലേ? അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി.
ക്ലോക്കൊക്കെ എല്ലാം അടിപൊളി കേട്ടോ.
ഇഷ്ടപ്പെട്ടില്ലേ?
ഉം.
ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെ പരിപാടിക്ക് ആകെ എത്ര ദിവസമുള്ളൂ? ഇന്നിപ്പോൾ എത്രാം തീയതി?
5 ദിവസം, ആറാം ദിവസം.
ആ ആറാമത്തെ ദിവസം പരിപാടി. നിങ്ങളിങ്ങനെ എണ്ണി എണ്ണി ഇരിക്കുകയാണോ?
പിന്നെ
മരുമോളിങ്ങനെ വരാനുള്ളതിൽ നിൽക്കുക, നിങ്ങൾ കൊണ്ടുവരാൻ കാത്തിക്കുക.
കാത്തിരിക്കാണ്.
അപ്പോൾ ഉമ്മ അതിൻ്റെ ഒരുക്കത്തിലാട്ടോ. അപ്പോൾ ഓരോ ഇതിലും അപ്പോൾ എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ, നമ്മളെ പരിപാടിയൊക്കെ ഉഷാറാവാനും ഇതിനൊക്കെ എല്ലാവരും പ്രാർത്ഥിക്കുക.
ഉഷാറാകട്ടെ.
അപ്പോൾ ഇതാണ് കേട്ടോ ഉമ്മൊരു ഗിഫ്റ്റ് നമ്മൾ കൊടുത്തു. അപ്പോൾ ഇനി ബാക്കി നമ്മൾ കാണിച്ചു തരാം. ഇനി ബാക്കി വിവരങ്ങളൊക്കെ എല്ലാവരും കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലുള്ള സംഭവങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ നല്ല ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞല്ലോ ആ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഓലെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് എവിടെ ചെയ്ത് തരുന്നേക്കാളും റേറ്റ് കുറച്ചിട്ട് പോലും നിങ്ങൾക്ക് സംഭവങ്ങൾ ചെയ്തു തരും. നമ്മളെ കൂട്ടുകാരന്മാരന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞു തരുന്നത്. ഓലെ ഡീറ്റെയിൽസ് ഒക്കെ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ചേരി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തിട്ട് ഒരു ഇതേമാതിരി എല്ലാ സംഭവങ്ങളും കാലിഗ്രഫിയുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളൊക്കെ ഓര് എന്ത് ചെയ്തു തരും, നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തു തരും. ഓക്കെ, അപ്പോൾ കാണാം കേട്ടോ. ബൈ.